Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അതായത് ചലഞ്ചിങ് ടാസ്ക്, രണ്ടാമത്തെ ചലഞ്ചിങ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ടാസ്കിൽ വിജയിക്കുന്ന ടീം പവർ ടീമുമായിട്ട് മത്സരിക്കുമെന്നാണ് പ്രൊമോയിൽ പറയുന്നത്. അപരൻ എന്നാണ് ഈ ഒരു ടാസ്കിന്റെ പേരെന്ന് പറയുന്നത്. പ്ലാസ്മ ടിവിയിൽ ചില ചിത്രങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. കുറേ ചിത്രങ്ങൾ പുറത്ത് ഗാർഡൻ ഏരിയയിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അതിൽ നിന്നും കറക്റ്റായിട്ടുള്ള ചിത്രങ്ങൾ പ്ലാസ്മ ടിവിയിൽ കാണിച്ച അതേ ചിത്രങ്ങൾ പിക്ക് ചെയ്ത് അതേപോലെ തന്നെ അവിടെ നൽകിയിട്ടുള്ള പെഡസ്ട്രിയലിൽ കൊണ്ട് വയ്ക്കുക എന്നതാണ് ടാസ്ക്. ഓരോ ടീമിൻ്റെയും പെഡസ്ട്രിയൽ ഉണ്ടാവും അവിടെ. അപ്പോൾ അത് വയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ആർക്കതുപോലെ ചെയ്യാൻ പറ്റുമോ അവരായിരിക്കും ടാസ്കിൽ വിജയിക്കുക എന്ന് തോന്നുന്നു. പ്രൊമോ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഏത് ടീമാണോ ഈ ഒരു ടാസ്കിൽ വിജയിക്കുന്നത്, അതിപ്പോൾ നിലവിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത് ഡെൻ ടീമാണ്, 2 പോയിന്റ്. രണ്ടാം സ്ഥാനത്തുള്ളത് ടണൽ ടീമാണ്, സായിയുടെ ടീം, 1 പോയിന്റ്. മൂന്നാം സ്ഥാനത്തുള്ള ടീമിന് പോയിന്റ് ഒന്നുമില്ല, അർജുൻ്റെ ടീം. അപ്പോൾ അതിലാണ് ഇപ്പോൾ സിജോ കയറിയിരിക്കുന്നത്. അപ്പോൾ ആരാണ് ഈ ടാസ്കിൽ വിജയിക്കുന്നത് എന്നത് വളരെ നിർണായകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ലൈവിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. തൽക്കാലം ബൈ.